ഇന്നും വർക്ക് ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ്. ബൈക്ക് നമ്മൾ എഞ്ചിൻ ഫ്ലഷ് ഒക്കെ ഒഴിച്ചിട്ട് മഡ്ഗാർഡ് ഇനി സെറ്റ് ചെയ്യണം. DRL work complete ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ NSന്റെ റീസ്റ്റോറേഷൻ ഇതുവരെ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ അടുത്തൊരു ബ്ലോഗിലോട്ട് സ്വാഗതം. അപ്പോൾ മച്ചാമാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്തായാലും മച്ചാമാരെ നമ്മളെ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വ്ളോഗ് നിങ്ങൾ കണ്ടല്ലോ. അപ്പം ആ വ്ളോഗൊക്കെ കഴിഞ്ഞിട്ട് അടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വർക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നമുക്ക് കുറച്ച് വണ്ടികളൊക്കെ പെൻഡിങ് ഉണ്ട്. നമ്മളെ വണ്ടി പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാനിങ് ഇട്ടിട്ട് കുറേ കാലമാകും ഗൈസ്. എന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു കാര്യം നടത്തിയെടുക്കുക എന്ന് പറയുന്നത് വലിയ പാട് തന്നെയാണ്. അപ്പോൾ രാവിലെ അല്ല, 10 മണിയായി. 10 മണിക്ക് ഷോപ്പിൽ വന്നു. ഇന്നലത്തെ വർക്കിൻ്റെ ഓരോ ഘടകങ്ങൾ കിടക്കുകയാണ്. ഇതിൽ ഇത് ഹെഡ്ലൈറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടറിയാം, അത് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇതെല്ലാം ഇനി ക്ലിയർ ചെയ്ത് ഇതൊന്ന് കൊറിയർ ചെയ്യണം. പിന്നെ നമുക്കൊരു ലൈറ്റ് കൊറിയർ എടുക്കാണ്ട്. പിന്നെ ഈ ഞാൻ പറയില്ലേ, ഈ NSൻ്റെ ഹെഡ്ലൈറ്റ് നമ്മൾ കൊറിയർ ചെയ്തില്ല, അതും കൊറിയർ ചെയ്യണം. അപ്പോൾ അതാ നമുക്ക് സർവീസിനായിട്ട് ഓയിൽ ചേഞ്ചിനായിട്ട് നമുക്കൊരു 220 വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എൻജിൻ ഫ്ലഷൊക്കെ ഒഴിച്ചാണ് നമ്മൾ ഇതിൻ്റെ അത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്ന മോട്ടീവിൻ്റെ എൻജിൻ ഫ്ലഷ് അഡിക്റ്റീവാണ്. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ചിട്ട് നേരെ ഇതിൻ്റെ ഓയിൽ ഒഴിക്കുന്ന ഭാഗത്തായിട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. അപ്പം എൻജിൻ ഫ്ലഷ് ഒഴിച്ച് ഇനി നമ്മൾ ഈ ഒരു ക്യാപ്പ് ഇട്ട് അടയ്ക്കണം. ഓക്കെ, ക്യാപ്പ് അടച്ച് ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത വർക്കാണ് മുന്നേ. ഇത് നമ്മൾ അതിൻ്റെ അകത്ത് കീറിയെടുത്ത് കളഞ്ഞിട്ട് ഇതുപോലെ DB killer ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇത് ഹൈഡ്രോളിക് ക്ലച്ച് ആയിരുന്നു വെച്ചിരുന്നത് ബ്രംബോഡ. അപ്പോൾ അതിൻ്റെ മാസ്റ്റർ സിലിണ്ടർ വെച്ചേക്കുന്നത് നമ്മൾ RCB hydraulic clutch നമ്മൾ പമ്പ് ചെയ്ത് റെഡിയാക്കി കേട്ടോ. ഇത് ഫുള്ള് ബ്ലാക്ക് ഓയിൽ കിടന്ന് നമ്മൾ മൊത്തം വൈറ്റ് ആക്കി ഇല്ലേ അണ്ണാ? അത് കഴിഞ്ഞ് നമ്മൾ എഞ്ചിൻ ഓയിൽ ഡ്രൈൻ ചെയ്ത് എഞ്ചിൻ ഓയിൽ അത്യാവശ്യം ബ്ലാക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ വണ്ടി ചരിച്ച് നിർത്തിയൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീത്താൻ പോകുന്ന മോട്ടീവിൻ്റെ 20W50 high performance ആണ്. ഫുള്ളി സിന്തറ്റിക് എന്ന് പറയും, സെമി സിന്തറ്റിക് എന്ന് പറയുന്ന കണക്ക് ഹൈ പെർഫോമൻസ് എഞ്ചിന് ഒഴിക്കുന്ന ഓയിലാണ്. നേരെ ഇതിനെ ക്യാപ്പ് തുറന്ന് വീത്താം. അങ്ങനെ നമ്മളെ 220യുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വാഷ് ചെയ്ത് സെറ്റാക്കി ചെയിൻ ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഓയിലും കാര്യങ്ങളും മാറി, എഞ്ചിൻ ഓയിൽ മാറി, ഫോർക്ക് ടൈറ്റ് ചെയ്ത് ലോക്കൊക്കെ മാറ്റി ലൂബൊക്കെ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അണ്ണാ ഹാപ്പി അല്ലേ? അപ്പോൾ പോയിട്ട് വേണം. അങ്ങനെ 220 വർക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ചധികം വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു ചെറിയൊരു ഹോണ്ടയുടെ ഒരു ചെറിയൊരു വണ്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തൊരു മിനി ഫോം സെറ്റ് ചെയ്യാണ്ടായിരുന്നു. NS work ചെയ്യാനായിരുന്നു കേട്ടോ. വണ്ടി വാഷ് ചെയ്ത് ഗ്രാബ് റെയിൽ സെറ്റ് ചെയ്ത് ഡൂക്കിൻ്റെ 50 ഹാൻഡിൽ ഹോൾഡർ വെച്ച് പിന്നെ ഈ ഒരു വൈസർ മാറ്റി ഓയിൽ ചേഞ്ചിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഓയിൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്ത് ആ 46-ൻ്റെ ടെയിൽ ടൈഡി ഡൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. ആ 46-ൻ്റെ ടെയിൽ ടൈഡി ചെയ്തിട്ടാണ് നമ്മൾ ഈ ഡൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തേക്കുന്നത്. പിന്നെ വേറെ എന്തായിരുന്നു, ബ്രേക്ക് പാഡ്, പിന്നെ സർവീസ് ഡൂക്ക് ഇൻഡിക്കേറ്റർ, പ്രോ ഡിസ്ക്, ബാക്കിലും ഫ്രണ്ടിലും രണ്ട് പ്രോ ഡിസ്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് ഒരു MDയുടെ DRL ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തില്ല. അപ്പോൾ നമുക്ക് ഈ എൻഡോർക്കിൻ്റെ ഹെഡ്ലൈറ്റ് ഇളക്കി വെച്ച് കേട്ടോ. എൻഡോർക്കിൻ്റെ ഹെഡ്ലൈറ്റ് DRL ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വർക്കും കൂടെ ഒന്ന് ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം. എൻഡോർക്കിൻ്റെ ഹെഡ്ലൈറ്റ്. അപ്പോൾ ഇതും കൂടെ നേരെ നമുക്കങ്ങ് സെറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ നമ്മൾ എൻഡോർക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി 10 മണി അടുപ്പിച്ച് 9:30 മണി വരെ നമ്മൾ വർക്ക് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ദിവസം വർക്ക് ചെയ്യുമ്പോഴും ഓരോ വർക്ക് പെൻഡിങ് പെൻഡിങ് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്യേണ്ട വർക്ക് ഇതാ ഈ ഡൊമിനാറിൻ്റെ ഗ്ലാസ്. ഇത് ഇന്നലെ രാത്രി തന്നെ മാറ്റേണ്ട വർക്കായിരുന്നു. പക്ഷേ നമുക്ക് എന്ത് വശാൽ നമ്മൾ മറ്റേ ഇങ്ങനെ ചെറിയ രീതിക്ക് ലാഗടിച്ചാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. എന്തോ നമ്മൾ വർക്ക് അങ്ങോട്ട് ഫാസ്റ്റ് ആവൂല കേട്ടോ. എന്തെങ്കിലും ഒരു കാരണം കൊണ്ടെങ്കിലും നമ്മളെ വർക്ക് ലാഗാവും. അപ്പോൾ ദാ ഈ വണ്ടിയുടെ ഫ്രണ്ട് അഴിച്ചിട്ടേക്കണം കേട്ടോ. അഴിച്ച് ഇനി ഇതിൻ്റെ ഫ്രണ്ട് അലോയ്സും ഈ ഒരു ഫോർക്ക് സെറ്റ് ഫുള്ള് ഊരണം. നമ്മൾ ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഊരി മോജറ ഡിസ്കിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മോജറ ഡിസ്കിൽ ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ലേത്തി കൊണ്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്കും കൂടെ ഉടനെ തീർക്കണം. അപ്പോൾ നമ്മൾ എൻഡോർക്കിൽ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു NSൽ നമ്മൾ സർവീസാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ ഡെലിവറി ആകാം കേട്ടോ. ഈ ഒരു മഡ് ഗാർഡും കൂടെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി ഇപ്പോൾ തന്നെ കസ്റ്റമർക്ക് കൊടുക്കും. ഇപ്പോൾ ഓരോ ദിവസം ഡേ ടു ഡേ ആയിട്ട് മാറും കേട്ടോ. ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഒരു 4-5 ദിവസം നമ്മൾ ഷൂട്ട് ചെയ്താൽ മാത്രമേ വീഡിയോ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്മാതിരി ഒരു ദിവസം ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നെ നിർത്തക്കായിട്ട് ഇങ്ങനെ പോകും. ചിലപ്പോൾ ആ സാധനം കിട്ടത്തില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നമ്മളിങ്ങനെ ഓരോ ദിവസം വെച്ച് വെച്ചാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ NS200-ൻ്റെ വർക്ക് ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഫൈനലായിട്ട് മാറി ഒരു ബ്രംബോയുടെ ക്യാനും വെച്ചൊരു ഗ്രിപ്പും വെച്ച് പിന്നെ ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞ രീതിക്കുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ ഇനി വണ്ടി കസ്റ്റമറിന് കൊടുക്കണം ഗൈസ്. അങ്ങനെ നൈറ്റ് നമ്മൾ വർക്ക് ചെയ്ത എൻഡോർക്കിൻ്റെ DRL work complete ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഔട്ട്ലുക്കും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിക്കകത്ത് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു RCB ഗ്രിപ്പും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുന്നേ വർക്ക് ചെയ്ത വണ്ടിയായിരുന്നു. അന്ന് നമ്മൾ ചെയ്ത ഈ ഒരു 250 മഡ് ഗാർഡ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് ആഡ് ചെയ്ത് കൊടുത്തു. കസ്റ്റമർ ആ മഡ് ഗാർഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നേരെ ഷോറൂമിൽ പോയിട്ട് നമുക്ക് ആ കാണുന്ന NS അല്ല നമ്മൾ റീബിൽഡ് ചെയ്യാൻ പോയില്ലേ, ആ NSന് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ എടുക്കണം. പിന്നെ ഈ ഒരു NS ആ സാധനം കിട്ടുമെന്ന് അറിയില്ല. കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ആ വണ്ടി ഇന്ന് ഇവിടെ നിർത്തണം. ഇവിടെ സെറ്റാക്കി നിർത്തി വണ്ടി ബിൽഡ് ചെയ്തെടുക്കണം. ഈ ഒരു വണ്ടിയുടെ ഡിസ്ക് മോജറോ ഡിസ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ മോജറോ ഡിസ്ക് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ എല്ലാ സാധനവും അലോയി എല്ലാം ലേത്തി കൊണ്ട് കൊടുത്തേക്കുന്നത്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ല, ഡൊമിനാറിൻ്റെ USD ഫോർക്കും പിന്നെ അതിൻ്റെ മോജറോ ഡിസ്ക് സിസ്റ്റം അസംബ്ലിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് അത് ചെയ്യാൻ പോകുന്നത്. ഈ വണ്ടി ഡെലിവറി കൊടുക്കാൻ പോകണം കേട്ടോ. ഈ കസ്റ്റമർ ഇത് കുറച്ച് അപ്പുറത്ത് ജംഗ്ഷനിൽ വന്നിരിക്കുകയാണ്. പുള്ളിക്ക് ഇങ്ങ് വരാൻ പറ്റില്ല, കാരണം ഇവിടെ വണ്ടി ഇന്നലെ രാത്രി തന്നിട്ട് പോയില്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ വണ്ടി അവിടെ കൊണ്ട് കൊടുക്കാമെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് നേരെ എടുത്തുകൊണ്ട് അങ്ങ് പോയേക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് നേരെ കസ്റ്റമറിന് കൈമാറാൻ പോയണ്ടോ.
ഗൈസ്, അപ്പം നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവുക കേട്ടോ. കസ്റ്റമർ കാരേറ്റ് വന്നിരിക്കുക. കാരേറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെ കുറച്ച് അടുത്തുള്ള ജംഗ്ഷനാണ്. വണ്ടി നമുക്ക് തന്നിട്ട് പോയോണ്ട് നല്ല രീതിക്ക് പിക്സൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കാൻ പറ്റി. അതായത് വാട്ടർ പ്രൂഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. ഗമ്മൊക്കെ അടിച്ച് കസ്റ്റമർ ഇപ്പോൾ ഡേ ടു ഡേ ആയിട്ട് ചെയ്ത് പോകുന്നത്. അതായത് രാവിലെ വന്ന് വൈകിട്ട് പോകണമെന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും വെപ്രാളം പിടിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ കുഴപ്പമില്ല. ഇത് നമ്മൾ ശ്രദ്ധിച്ച് നല്ല രീതിക്ക് വൃത്തിയോടെയും കാര്യങ്ങളോടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. എൻഡോർക്കിനൊരു പുള്ളിങ് ഉണ്ട്, ഒരു കേട്ടാ ഒരു സ്കൂട്ടർ ബൈക്ക് എന്നൊക്കെ പറയുന്നൊരു ഫീല് തരുന്ന വണ്ടിയാണ് എൻടോർക്ക്. ഈ ഒരു kill switch, engine kill സ്വിച്ചൊക്കെ വരുമ്പോഴേ നമുക്ക് ആ ഒരു ഫീൽ ഉണ്ട്. ഒരു ബൈക്കിൻ്റെ ഒരു എവിടെയൊക്കെ ഒരു ചെറിയൊരു ഫീലും പിന്നെ ആ ത്രോട്ടിൽ റെസ്പോൺസിലും വേണ്ട. 125 അല്ലേ, 125-ൽ അത്യാവശ്യം നല്ല സൗണ്ടും റിഫൈൻമെൻറ്റ് പറയാൻ പറ്റില്ല. കാരണം വൈബ്രേഷനും എൻജിൻ സൗണ്ടൊക്കെ, എൻജിൻ സൗണ്ട് മാരകമായിട്ടല്ല, എക്സോസിൻ്റെ രീതിക്കുള്ള ഒരു ബൈക്കിൻ്റെ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട് ആ സൗണ്ടൊക്കെ ആയിട്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടി കൈമാറി. ഇനി നമ്മൾ നമ്മുടെ വണ്ടിയിലോട്ട് കയറി പോടാ അക്കു, കയറാ പോവാം. ചത്തി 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 ചത്തി. ഓ, നമ്മൾ വണ്ടിയൊക്കെ ഡെലിവറി ചെയ്തിട്ട് നമ്മൾ മറ്റേ NS ഉണ്ടല്ലോ, റീസ്റ്റോറേഷൻ ചെയ്യുന്ന NSന് കുറച്ച് പാർട്സ് എടുക്കണം ബജാജിൻ്റെ ഷോറൂമിൽ നിന്ന്. ടാങ്കും കുറച്ച് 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 പാർട്സ് എടുത്ത് നമുക്ക് സെറ്റാക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഷോറൂമിലോട്ട് ഓടിച്ചു പിടിക്കാം ഗൈസ്. അങ്ങനെ ഷോറൂമിൽ വന്ന് സ്പെയറൊക്കെ മേടിച്ചതിന് ശേഷം നേരെ ഷോപ്പിൽ വന്ന് ഷോപ്പിൽ എന്താ ഡ്രസ്സൊക്കെ ഇട്ട്, വർക്കിംഗ് ഡ്രസ്സൊക്കെ ഇട്ട്. അപ്പോൾ ഈ വണ്ടി ഇന്നും വർക്ക് ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ ഇന്ന് ഷോറൂമിൽ പോയി. അതായത് എൻടോർക്ക് കൊടുത്തിട്ട് നേരെ ഷോറൂമിൽ പോയി ടാങ്കും കാര്യങ്ങളൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. ടാങ്ക്, അതിൻ്റെ കീ സെറ്റ്, ഇതാ ഇത് പുതിയ കീ സെറ്റും കാര്യങ്ങളൊക്കെ മേടിച്ച്, ഇത് പെട്രോൾ ടാങ്കിൻ്റെ ക്യാപ്പ്, അപ്പോൾ എല്ലാം മേടിച്ച് വന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് ഈ വണ്ടിയിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റാൻഡിൽ നിർത്താൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ, സിംഗാമം കയറ്റി സ്റ്റാൻഡിൽ നിർത്താം എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിട്ടാണ് നമ്മൾ സാധനം വാങ്ങിച്ചത്. ഇന്ന് തന്നെ നമ്മളിത് നിർത്തും, സ്റ്റാൻഡിൽ നിന്ന് നിർത്തിയിരിക്കുക. അത് ഈ വണ്ടിയുടെ USD ഫോർക്കിൻ്റെ ഈ പൈപ്പ് കസ്റ്റമർ എടുത്തപ്പോൾ പണി കിട്ടിയാണ്. അതായത് സെക്കൻഡ് സെയിലിന് എടുത്തപ്പം ഈ ഇട്ടേക്കുന്നത് ഡൂക്കിൻ്റെ പൈപ്പാണ്. പക്ഷേ ഇതിൽ NS ഡൊമിനാറിൻ്റെ ഫോർക്ക് പൈപ്പ് വരണം. അപ്പോൾ അത് വന്നിട്ടില്ല. WP grind ചെയ്ത് പറ്റിച്ചു കൊടുത്ത സസ്പെൻഷനാണ്. ഇതാണ് ഡൊമിനാറിൻ്റെ പൈപ്പ് വരുന്നത്. അപ്പോൾ ഈ പൈപ്പ് അതിൽ കയറ്റണം, എന്നാലേ നമുക്ക് പ്രോപ്പർ വർക്ക് ആവത്തുള്ളൂ. അപ്പോൾ അത് വേണ്ടി ഇത് ഊരണം. ഇത് ഊരാൻ വേണ്ടി നോക്കിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, പറ്റുന്നേ ഇല്ല. അപ്പോൾ ഈ ഒരു ഫോർക്ക് പൈപ്പ് പണിഞ്ഞതാണ്, ഇത് പണിഞ്ഞ് സെയിൽ ചെയ്തതാണ്, അതായത് പറ്റിച്ച് വിറ്റതാണ് ഈ ഒരു സാധനം. അപ്പോൾ ഈ ഫോർക്ക് പൈപ്പ് എങ്ങനെ നോക്കിയെടുക്കണമെന്നൊക്കെ ഉള്ളൊരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഒരു കസ്റ്റമർ വന്നു, എന്താ നോക്കാം. വർക്കിന് വന്നത് നമ്മളെ BS6 NS 200 ആണ്, ലേറ്റസ്റ്റ് മോഡലാണ്. അത് ആ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് വരുന്നത്. ഇതിൻ്റെ കളർ എഡിഷൻ കൃത്യമായിട്ട് എനിക്ക് പറയാൻ മറന്നുപോയി. അപ്പോൾ ഇതിൽ നമുക്ക് സിംഗിൾ ബാർ ഹാൻഡിലാണ് വെച്ചിട്ടുള്ളത്. കസ്റ്റമറിന് ആ റൈഡിങ് പൊസിഷൻ കംഫർട്ടബിൾ വരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഹാൻഡിൽ ബാർ വെച്ചിട്ടുള്ളത്. NS 400-ൽ കമ്പനി ഇറക്കുന്ന സിംഗിൾ ബാർ ഹാൻഡിലാണ്. കാരണം ആ ഒരു സിംഗിൾ ബാർ ഹാൻഡിലാണ് റൈഡിങ് പൊസിഷൻ ബെറ്റർ എന്ന് കമ്പനിക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ടല്ലേ ഇതാ അപ്പം കമ്പനിക്ക് അറിയാം. അപ്പം അത് വരുമ്പോഴാണ് റൈഡിങ് കംഫർട്ടബിൾ കിട്ടണമെന്നറിയാം. പക്ഷേ NS 200-ൽ ഇപ്പോഴും അവർ 2 piece handle bar, clip on handle bar തന്നെയാണ് ഇപ്പോഴും ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർ മാറ്റി റൈഡിങ് പൊസിഷനത്ത് കൂടെ അപ്രൈറ്റ് ആയിട്ട് വണ്ടി മാറ്റിയിട്ടുണ്ട്. അതായിരുന്നു നമുക്ക് ഈ ഒരു വണ്ടിക്ക് ചെയ്യേണ്ട വർക്ക്. ഇതിൽ 46-ന്റെ ടെയിൽ ടൈഡിങ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു 46-ന്റെ ടെയിൽ ടൈഡി ഈ ഒരു ഹാൻഡിൽ ചേഞ്ച് ചെയ്യണമെന്നുള്ളപ്പോൾ തന്നെ വണ്ടി ഒരു വെറൈറ്റി ലുക്കിലോട്ട് മാറും, അതൊരു നൈസ് ലുക്കിലോട്ട് മാറും. അപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് പവറാക്കാം. അപ്പോൾ നമ്മൾ കസ്റ്റമർ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. ഇതപ്പോൾ ദാ രണ്ടാമത്തെ NS 200 വർക്കിന് വന്നായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ട് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ മാറാനായിരുന്നു. ഹെഡ്ലൈറ്റ് മാറിയിട്ടില്ല, ഈ ഒരു സൈഡ് മാസ്കും ഈ ഒരു വൈസറും പിന്നെ അതിൻ്റെ ഉള്ള കറക്റ്റ് ബീഡിങ്ങും കാര്യങ്ങളും ഈ ഒരു മീറ്റർ ഫെയറിങ്ങും കാര്യങ്ങളൊക്കെ മാറാനുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം മാറ്റി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ചെയ്തിട്ടുള്ള ഡ്യൂക്ക് 200-ൻ്റെ ഹാൻഡിലും ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ അസാൽ ഫ്ലാഷറും കാര്യങ്ങളും എല്ലാത്തിൻ്റെ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം വയറിങ് എല്ലാം കൃത്യമായിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് ഇപ്പോൾ ഇത്രയും വർക്കാണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ അതാ നമ്മുടെ ബൈക്കിൻ്റെ വർക്ക് ഏകദേശം ഇതാ ഈ ഒരു ലെവലെത്തിയിട്ടുണ്ട് കേട്ടാ. ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ള ഫോർക്ക് കയറ്റി, ഫ്രണ്ട് അലോയ് കയറ്റി, പിന്നെ നമ്മളെ എൻജിൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻജിൻ നമ്മൾ മെക്കാനിക്കൽ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ. ഇതിൻ്റെ സിലിണ്ടർ കിറ്റും കാര്യങ്ങളെല്ലാം മാറി വണ്ടി കംപ്ലീറ്റ്ലി ഒരു റീസ്റ്റോറേഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതാണ്ടൊക്കെയാണ് ഇതിൻ്റെ അപ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഫ്യൂൽ ഫിൽറ്റർ ഉണ്ട്. പിന്നെ കാലിബേഴ്സൊക്കെ എടുക്കാതിരുന്നിട്ട് ഫുൾ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് ഇതിൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ അവസ്ഥ വരുന്നത്. പെട്രോൾ ടാങ്ക് ഫുള്ളായിട്ട് തുരുമ്പായി നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. എന്നാണ്ട് ഇതാണ് നമ്മളിതിൻ്റെ എൻജിൻ വർക്ക് പണിഞ്ഞത്. എൻജിൻ്റെ സിലിണ്ടറൊക്കെ പിടിച്ച് പിന്നെ എൻജിൻ്റെ ഹെഡ്, ടോപ്പ് ഹെഡൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കാണുന്നത് ഇതിൻ്റെയൊക്കെ മീറ്ററാണ് കേട്ടോ. മീറ്ററൊക്കെ നമുക്ക് നോക്കണം, നല്ല മീറ്റർ നോക്കി വേണം ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്യാൻ. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയ ടാങ്ക് കഴിഞ്ഞ ദിവസം പോയി മേടിച്ചതായിരുന്നു. ഇതായിരിക്കില്ലേ പുതിയ ടാങ്കുണ്ട്. നമുക്ക് ഇനി ഇതിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു സെക്ഷൻ ക്രാങ്ക് സെക്ഷനൊക്കെ പിടിപ്പിക്കണം. പിന്നെ റേഡിയേറ്റർ ഫാനും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കീ സെറ്റ്, ലോക്ക് സെറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഗ്യാസ് വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏകദേശം നമ്മളൊരു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30% മാത്രമേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. 30, ഇനി അറൗണ്ട് 70% എന്ന് പറയുമ്പോൾ നമ്മളാ ഈ കിറ്റ് അടക്കം സെറ്റ് ചെയ്ത് വന്നാൽ ഒരു 70% കംപ്ലീറ്റ് ആവുള്ളൂ.